ആ ഹലോ സ്വാമിജി. ആ ഇപ്പൊ ക്ലിയർ ആണ്.
ആ ആ ആ ഞാൻ സ്വാമിയുടെ മണ്ഡപത്തിൽ, ആ സമാധി മണ്ഡപത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് കുറേ നാമം ഇങ്ങനെ കുറേ നാമങ്ങൾ ജപിച്ചപ്പം ആ ജപിക്കുന്ന സമയത്ത് സ്വാമി ഒരു തടിച്ചിട്ട് വെള്ള വസ്ത്രം ഉടുത്തിട്ട് എൻ്റെ വലത് സൈഡ് വന്ന് നിൽക്കുകയാണ് സ്വാമി.
ആ ആ, ഉവ്വ്. ആ ഉവ്വ്.
കുറേ നേരം ഞാൻ കണ്ടു നിൽക്കുന്നതായി.
അത് ശരി. ആ ആ ആ.
കുറേ നേരം ഞാൻ കണ്ടു സ്വാമി എൻ്റെ അടുത്ത് വലത് സൈഡ് വന്ന് നിൽക്കുന്നതായിട്ട്.
അത് ശരി.
തടിച്ച് വെള്ള വസ്ത്രമാണ് ഉടുത്തിരിക്കുന്നത്,
ഓഹോ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അത് കണ്ടു. അപ്പം എനിക്ക് ഹരീഷനൊന്ന് പറയണം, ആ സ്വാമി അവിടെ ഉണ്ട്, അതുകൊണ്ട് ആ ആ ആശ്രമം നല്ല ശുദ്ധമായി എപ്പോഴും വെക്കണേന്ന് പറയാൻ വേണ്ടിയാണ് സ്വാമിയുടെ.
ഉവ്വ് ഉവ്വ്. ഞാൻ പറയാം.
ആ ഞാൻ മറ്റേ രതീഷിനോട് ഞാൻ ഇപ്പൊ പറഞ്ഞു, വിളിച്ച് നമ്പർ.
അത് ശരി.
അപ്പം അവിടെ എപ്പോഴും ശുദ്ധമായിരിക്കണേ. അപ്പം ആ സ്വാമി അവിടെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് എല്ലാവർക്കും അതൊരു അനുഗ്രഹ ബ്ലെസ്സിങ് ആണ് അവിടെ ഉള്ളത്.
ഉവ്വ് ഉവ്വ്. നോക്കാം. ഉവ്വ് ഉവ്വ് ഉവ്വ്. മനസ്സിലായി.
ഞാനിപ്പം ഞാൻ കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ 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 കണ്ണിൽ കണ്ടു അത് ശരിക്ക് സ്വാമി നിൽക്കുന്നത് മനസ്സിലാവുന്നു.
ഉവ്വ് മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്. ഉവ്വ്.
അതുകൊണ്ടാണ് അത് പറയാൻ വേണ്ടിയാണ് ഞാൻ പിന്നെ ഹരീഷ് സ്വാമി പിന്നെ വൈകുന്നേരം ഞാൻ കണ്ടില്ല. ഞാൻ രാവിലെ ഇനി പോന്നു.
ആ ഹാ ഹാ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ വേറെ ഒന്നുമില്ല. പിന്നെ ഭക്ഷണം കഴിച്ചോ?
ഓ ഓ ഞാനിപ്പോ ഭജന കഴിഞ്ഞിട്ട് മറ്റു കാര്യങ്ങൾ ഭജനയ്ക്ക് ഇറങ്ങുകയാണ് വീട്ടിൽ നിന്ന്.
ആ അച്ഛനെങ്ങനെയുണ്ട് ഇപ്പം?
ആ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു, വലിയ കുഴപ്പമില്ലാണ്ട്.
അതുകൂടാതെ ഞാൻ പോയിട്ട് ഇന്ന് വൈകുന്നേരം വന്നപ്പോ ദേ ബുക്ക് ഇപ്പൊ വന്ന് ഇന്നാണ് വന്നത്.
ഓ അത് ശരി. ഓ ആണോ?
ഞാൻ അതാണ് നോക്കിയത്, എന്താ ലേറ്റായെന്ന് എനിക്കറിയത്തില്ല.
ആ ഹാ ഹാ.
പക്ഷെ ഇന്ന് വൈകുന്നേരം ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഞാൻ പോകുമ്പോഴേ എപ്പോഴും കൊടുക്കും. പക്ഷെ ഇന്ന് വന്ന് നോക്കിയപ്പോൾ സ്വാമിയുടെ ബുക്ക് വന്ന് കിടക്കുന്നു.
അത് ശരി. ആ ഹാ ഹാ.
അപ്പം തന്നെ ഞാൻ വിളിച്ചത്, നിങ്ങളെ സ്വാമിയെ വിളിച്ചതെന്ന് ഹരീഷ വിളിച്ചത് പറയാൻ വേണ്ടിയാണ്.
ഓ ഓ ഓ ഓ.
വേറെ ഒന്നുമില്ല സ്വാമി, ഓക്കെ ശരി എന്നാ.
അപ്പൊ എന്തായാലും ഉത്സവത്തിന് കാണാം.
ഓക്കെ.
ശരി.
അതെ, ഉത്സവം എന്താണ്?
ആ, ഫെബ്രുവരി 9, 10 2 ദിവസമാണ്.
2 ദിവസം ഉത്സവം. അതിൽ ഞാൻ ഉണ്ടാവില്ല കേട്ടോ.
ആണോ? ഓ ഓ ഓ.
ഞാൻ കുംഭമേളയ്ക്ക് പോകുന്നുണ്ട്. ഞാൻ 22-ാം തീയതി കുംഭമേളയ്ക്ക് പോകും.
ആ ഹാ ഹാ ഹാ. സാറില്ല.
പോയിട്ട് പിന്നെ അടുത്ത മാസം വരത്തുള്ളൂ. ഞാൻ വേറെ എനിക്ക് കുറേ ക്ഷേത്രങ്ങളുണ്ട്, രാമേശ്വരം, മധുര, വിശാഖപട്ടണം, അങ്ങനെ ജഗന്നാഥ് പുരി, കൊണാർക്ക് സൂര്യക്ഷേത്രം, അങ്ങനെ പോയിട്ട് മധ്യപ്രദേശ് മഹാകാളീശ്വരൻ, അങ്ങനെ പോയിട്ട് നേരെ കുംഭമേളയ്ക്ക് പോകും.
ഓ ഓ ഓ. ആ ഹാ ഹാ ഹാ. ഉവ്വ് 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 ഉവ്വ്. അത് ശരി. ആ
പോയിട്ട് അടുത്ത മാസം പിന്നെ അതിനിടയ്ക്ക് മധുര പോവും, അയോധ്യയിൽ പോവും, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലെല്ലാം പോയിട്ടേ ഇവിടെ വരത്തുള്ളൂ.
ഉവ്വ്. ആ ഹാ ഹാ. സാറില്ല.
അപ്പം അത് എന്താ?
നമ്മളുടെ ഇവിടെ സമാധി മന്ദിരം പ്രതിഷ്ഠ വരുന്ന സമയത്ത് സ്വാമിജിയെ പ്രത്യേകമായിട്ട് നമ്മൾ ക്ഷണിക്കുന്നുണ്ട്.
ശരി, ഓക്കെ. വിളിക്കണം, ക്ഷണിക്കണം കേട്ടോ.
ഉവ്വ് ഉവ്വ് തീർച്ചയായിട്ടും.
പിന്നെ എല്ലാവരോടും ഈ വിവരം പറയണം കേട്ടോ. ഒരു സ്വാമി ഇവിടെ വന്നിട്ട് സ്വാമിയെ കണ്ടാൽ എല്ലാവരോടും പറയണം കേട്ടോ.
ഉവ്വ് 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 ഉവ്വ്.
അവർക്കൊരു ശക്തി ഉണ്ടാകും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉവ്വ് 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 തീർച്ചയായിട്ടും.
ശരി എന്നാൽ ഓക്കെ.
ആ.
നമശിവായ. നമശിവായ. ഹരി നാരായണ.
ധ നി സ രി രി ഗ ഗ സ രി ഗ ഗ നി സ ഗ ഗ മ മ ഗ ധ നി സ രി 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 സ ധ നി പ മ മ ഗ മ രി സ നി നി സ സ രി രി ഗ ഗ രി രി സ ധ നി ധ. രി രി ഗ രി സ മ മ പ ധ ധ നി സ രി രി ഗ സ. സ സ രി ഗ സ ധ ധ നി മ മ മ ഗ മ രി സ രി. സ സ സ സ രി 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 ഗ ഗ ഗ ഗ രി സ. മ മ മ മ മ മ മ മ മ ധ ധ ധ ധ ധ നി പ ധ ധ ധ ധ ധ നി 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 സ സ സ സ സ രി ഗ ഗ രി സ ധ നി സ സ ഗ രി സ ധ നി മ മ മ ധ നി സ സ സ രി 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 ഗ രി സ ധ നി മ മ മ ധ നി സ രി ഗ രി സ. മർത്യമും അമരമും ഏകമേ, പൂർണ്ണമും ശൂന്യമും ഏകമേ, കൃഷ്ണനും രുദ്രനും ഏകമേ.